കേരളത്തിലെ എം പിമാർക്ക് അത്താഴ വിരുന്നൊരുക്കാൻ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. വിരുന്നിലേക്ക് മുഖ്യമന്ത്രിക്കും രണ്ട് മലയാളി കേന്ദ്രമന്ത്രിമാർക്കും ക്ഷണമുണ്ട്. മുഖ്യമന്ത്രി പൊളിറ്റ് ബ്യൂറോ യോഗത്തിനായി ഡൽഹിയിൽ എത്തുന്ന ദിവസമാണ് അത്താഴ വിരുന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുക്കങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഗവർണർ നാളെ ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഡൽഹിയിലെത്തും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ശരത് ലാൽ ചേരുകയാണ്. ശരത്ത്, ആരിഫ് മുഹമ്മദ് ഖാനോട് വലിയ ഒരു പോരാട്ടത്തിലായിരുന്നു സർക്കാരെങ്കിൽ ഇത്തവണ അർലേക്കറോട് അതില്ല, അത് വലിയ സൗഹൃദത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ഗവർണർ മുഖ്യമന്ത്രിയെ അടക്കം ക്ഷണിച്ചിട്ടുണ്ട് അത്താഴ വിരുന്നിന്.
ഋഷി, അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം രുചീഷ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ഗവർണർ കേരളത്തിലെ U D F M P, L D F U D F M പിമാരാണ്, പ്രതിപക്ഷ എം പിമാരാണ്, ഇവരെയാണ് ഇപ്പോൾ അത്താഴ വിരുന്നിന് ക്ഷണിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, അത് കേരള ഹൗസിൻ്റെ കൊച്ചിൻ ഹൗസിന് തൊട്ടുമുമ്പിൽ പന്തലിട്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ള ഒരു അത്താഴ വിരുന്നിനാണ് ഗവർണർ കോപ്പ് കൂട്ടുന്നത്. അതേപോലെ തന്നെ കേരളത്തിലുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരെയും ഈ വിരുന്നിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നാൽ C P M polit bureau നടക്കുന്ന പതിനൊന്നും പന്ത്രണ്ടിനും മുഖ്യമന്ത്രി ഡൽഹിയിലുള്ള സമയത്താണ് ഈ അത്താഴ വിരുന്ന് എന്ന് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ക്ഷണം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഈ വിരുന്നിൽ പങ്കെടുക്കും പങ്കെടുക്കുമോ എന്നതാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. മുഖ്യമന്ത്രി ഈ കേരള ഹൗസിലുള്ള അതേ സമയം നോക്കിയാണ് ഗവർണർ ഈ വിരുന്ന് വെച്ചിരിക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിയും കൂടി ഗവർണർ ഗവർണർ ഇരിക്കുന്ന അല്ലെ ഗവർണർ വിളിക്കുന്ന ഒരു അത്താഴ വിരുന്നിൽ എം പിമാരോടടുത്ത് ഇരിക്കുകയാണ്. കേരളത്തിന്റെ ഒരു പ്രത്യേക സന്ദേശമാണ് മുന്നോട്ട് പോവുക. കേരളം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതാണ് ഗവർണർ മുൻകൈയെടുത്ത് നിൽക്കുന്നത്. അതിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരെ ക്ഷണിച്ചിരിക്കുന്നത്. ഒന്ന് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ എം പി അല്ല, ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നുള്ള എം പി ആണ്. എന്നാൽ സുരേഷ് ഗോപി കേരളത്തിൽ തൃശ്ശൂരിൽ നിന്നുള്ള എം പി ആണ്. അതുകൊണ്ട് തന്നെ രുചീഷെ, ഈ ഇത്തരം ഒരു ക്ഷണത്തിൽ വളരെ വലിയ ഒരു കാര്യങ്ങളുണ്ട്. കേരള സർക്കാർ അല്ലെ ഒരുമിച്ച് കേരള സർക്കാരിന് വേണ്ടി ഒരുമിച്ച് കേന്ദ്ര സർക്കാരിനെയും കൂടിയോജിപ്പിച്ചുള്ള ഒരു മുന്നോട്ട് പോക്ക് ഗവർണർ മുൻകൈ എടുക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. സുജീഷ്.
ശരി ശരത്ത്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരിഫ് മുഹമ്മദ് ഖാനുമായി ഏറെ നാൾ വലിയ തർക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പുതിയ ഗവർണർ ചുമതലയേറ്റെടുത്തപ്പോൾ തന്നെ വലിയ സൗഹൃദത്തിലേക്കാണ് തുടക്കത്തിൽ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പോയത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെയും കേരളത്തിലെ എം പിമാരെയും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെയും പങ്കെടുപ്പിച്ചുള്ള ഗവർണറുടെ അത്താഴ വിരുന്നിനും തീരുമാനം ആയിരിക്കും. വിവരങ്ങൾ നൽകിയായിരുന്നു ശരത്.